ഡോ. ജിനു സക്കറിയ ഉമ്മൻ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനാകും. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മുൻ അംഗമായ ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ അന്താരാഷ്ട്ര പ്രവാസി പഠന വിദഗ്ധനും നയരൂപീകരണ പ്രക്രിയകളിൽ വൈവിധ്യം തെളിയിച്ചയാളും മികച്ച പ്രഭാഷകനും വാഗ്മിയുമാണ്. അക്കാദമിക് ആൻഡ് സിലബസ് സബ് കമ്മിറ്റിയുടെയും സർക്കാർ ജീവനക്കാരുടെ അച്ചടക്ക നടപടി സംബന്ധിച്ച് ഡിസിപ്ലിനറി കമ്മിറ്റിയുടെയും ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആദ്യമായി നടത്തിയ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പരീക്ഷാ സിലബസ് രൂപീകരിക്കുന്നതിൽ ക്രിയാത്മകമായ പങ്കും ഡോക്ടർ ജിനു സക്കറിയ വഹിച്ചിട്ടുണ്ട്. ചെങ്ങന്നൂർ ഇടനാട് മണക്കുപ്പിയിൽ എം.ഇ. ഉമ്മന്റെയും ഇലന്തൂർ താഴെയിൽ മുട്ടത്തിൽ അന്നമ്മ ഉമ്മന്റെയും ഇളയ പുത്രനാണ് ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ. പുത്തൻകാവ് ഹൈസ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസവും ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദവും മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദവും നേടിയ ജിനു സക്കറിയ ഉമ്മൻ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ സെന്റർ ഫോർ വെസ്റ്റ് ഏഷ്യൻ സ്റ്റഡീസിൽ നിന്ന് ഡോക്ടറേറ്റും സ്വന്തമാക്കി. ഇതിനുശേഷം ഫ്രാൻസിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പ്രവാസി പഠനത്തിൽ പോസ്റ്റ് ഡോക്ടറൽ ഫെലോയുമായിരുന്നു. വിവിധ അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റികളിൽ വിസിറ്റിംഗ് പ്രൊഫസറുമായിരുന്നു ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ. നിലവിൽ തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന International Institute of Migration and Development visiting പ്രൊഫസറും ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മിഡിൽ ഈസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഹോണററി ഫെലോയുമാണ്. ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥാ വ്യതിയാനം, ഉപജീവന മാർഗം, കുടിയേറ്റം എന്നിവയെക്കുറിച്ചുള്ള 2023-24 കാലഘട്ടത്തിലെ ലോക ബാങ്കിന്റെ പഠനത്തിൽ കൺസൾട്ടന്റുമായിരുന്നു. സൗത്ത് ഏഷ്യൻ മേഖലയിലെ ഏറ്റവും ദുർബലമായ രാജ്യങ്ങളിൽ ഒന്നായ നേപ്പാളിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് കാലാവസ്ഥാ വ്യതിയാനവും ഉപജീവന മാർഗവും എന്ന വിഷയത്തിൽ നയരൂപീകരണം മനസ്സിലാക്കുകയാണ് പഠനത്തിന്റെ ലക്ഷ്യം. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം 2001-2002 കാലഘട്ടത്തിൽ JNU വിദ്യാർത്ഥി യൂണിയന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. AISF JNU unit president, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്, അഖിലേന്ത്യാ പ്രസിഡന്റ് തുടങ്ങിയ പദവികളും വഹിച്ചിട്ടുണ്ട്. CPI Delhi സംസ്ഥാന കൗൺസിൽ അംഗവും CPI ദേശീയ കൗൺസിൽ ക്ഷണിതാവുമായിരുന്നു. 2009-ൽ ഇന്ത്യ ടുഡേ മാസികയുടെ പ്രത്യേക സർവേയിൽ 50 ഇന്ത്യൻ യുവ നേതാക്കന്മാരെ തെരഞ്ഞെടുത്തപ്പോൾ അതിലൊരാൾ ഡോക്ടർ ജിനു സക്കറിയ ഉമ്മനായിരുന്നു. CPIയുടെ മലയാള ദ്വൈവാരികയായ നവയുഗത്തിന്റെ എഡിറ്റോറിയൽ ബോർഡും അംഗവും സി അച്യുതമേനോൻ ഫൗണ്ടേഷന്റെ എക്സിക്യൂട്ടീവ് അംഗവുമാണ്.